The Journalistലേക്ക്. ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന അഹങ്കാരത്തിൽ തുടർച്ചയായി പലസ്തീൻ ജനതയുടെ നെഞ്ചത്ത് കയറാൻ തുടങ്ങിയപ്പോൾ നെതന്യാഹുവും ട്രംപും ഓർത്തു കാണില്ല ഹമാസ് ഇങ്ങനെ ശക്തമായ ഒരു നിലപാടിലേക്ക്, ഒരു പ്രഖ്യാപനത്തിലേക്ക് പോകുമെന്ന്. Donald Trump American president ആയതോടുകൂടി ഇറാനും ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ ട്രംപിന്റെ കാൽക്കീഴിലേക്ക് വരുമെന്നും പലസ്തീനിൽ എന്ത് തോന്നിയവാസവും കാണിക്കാൻ രണ്ടെണ്ണം അടിച്ച് കിറുങ്ങിയിരിക്കുന്നതിന്റെ ബലത്തിൽ തനിക്ക് കഴിയുമെന്നുമൊക്കെ ട്രംപോ ട്രംപിന്റെ കിങ്കരന്മാരോ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെ എളുപ്പം നടക്കുകയില്ല എന്നും അതങ്ങനെ എളുപ്പം നടത്താൻ സമ്മതിക്കുകയില്ല എന്നും ഹമാസ് തീർത്തു പറഞ്ഞിരിക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്കും കേട്ട് ഗസ പിടിച്ചെടുക്കാനാണ് അമേരിക്ക തീരുമാനിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഗസ പിടിച്ചെടുക്കാനുള്ള സഹായങ്ങൾ ഇസ്രായേലിന് നൽകിക്കൊണ്ട് ഗസയിലെ ജനതയെ വംശഹത്യക്ക് പിന്നാലെ വംശീയമായ ഉന്മൂലനത്തിനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിനെ ശക്തമായി എതിർക്കുക തന്നെ ചെയ്യുമെന്ന് ഹമാസ് ഹർത്തശങ്കയ്ക്കിടയില്ലാത്ത വിധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സമയം ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് ഹമാസ് അമേരിക്കയെയും ഇസ്രായേലിനെയും ഞെട്ടിക്കുന്ന ആ പ്രഖ്യാപനം നടത്തിയത്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ ബന്ദിമോചനം സാധ്യമാകില്ല എന്ന് ഹമാസ് തീർത്തു പറഞ്ഞിരിക്കുന്നു. അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ചെകിട്ടത്ത് നോക്കി ഒരൊറ്റ അടി കൊടുക്കുന്നതിന് സമാനമായിരുന്നു ഹമാസിന്റെ ഈ പ്രഖ്യാപനം. കാരണം american president Donald ട്രംപോ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവോ ഇങ്ങനെ ഒരു നീക്കം ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. ഈ നീക്കത്തെ, അതായത് ഹമാസിന്റെ ഈ പ്രഖ്യാപനത്തെ വില കുറച്ച് കാണുന്ന പല യൂട്യൂബർമാരും കേരളത്തിലുണ്ട്. അവർ പറയുന്നത് ഹമാസിന്റെ ഈ പ്രഖ്യാപനത്തോടുകൂടി ഹമാസ് തീർന്നു, ഗസ തീർന്നു, പലസ്തീനികൾ ചത്തു എന്നൊക്കെയാണ്. ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. കഴിഞ്ഞ 15 മാസമായി ഹമാസിനെ തീർത്തുകൊണ്ടിരിക്കുന്ന ടീമാണ്. ഇപ്പോഴും കരച്ചിലിനൊരു കുറവുമില്ല. വർഗീയവാദികളെ സുഖിപ്പിച്ച് യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച കുറേ എണ്ണങ്ങൾ നിരന്തരമായി പച്ച നുണ അടിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ്? അമേരിക്ക വിചാരിച്ചാൽ ഇനി ഗസയങ്ങ് തീരുകയാണ്. ഗസയിലേക്ക് അമേരിക്കൻ പട്ടാളം വരുന്നു. 25 ലക്ഷത്തോളം പേരെ ഈ അമേരിക്കയിൽ നിന്ന് കുടിയേറ്റക്കാരെ എറിഞ്ഞു കളഞ്ഞതുപോലെ കയ്യും കാലും കൂട്ടിക്കെട്ടി വിമാനത്തിൽ നേരെ ഈജിപ്തിലേക്കോ ജോർദാനിലേക്കോ സൗദിയിലേക്കോ അയക്കുന്നു. പിന്നെ അമേരിക്കൻ പട്ടാളം ഗസയിൽ ഇങ്ങനെ ഓടി നടന്ന് ഊഞ്ഞാലുകൾ നിർമ്മിക്കുന്നു, റിസോർട്ടുകൾ നിർമ്മിക്കുന്നു, എന്നിട്ട് അതൊരു ടൂറിസം സെന്ററായി പ്രഖ്യാപിക്കുന്നു. ഇതൊക്കെയാണ് ഈ വർഗീയവാദികളുടെ സ്വപ്നം. അതായത് ഗസയിൽ മരിച്ചു വീഴുന്നവരുടെ മതം നോക്കി അവർ മരിക്കേണ്ടവരാണെന്ന് ഘോരഘോരം പ്രസംഗിക്കുന്ന ആളുകളെക്കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പം അവർ ഏതോ സ്വപ്നലോകത്താണ്. അവർ പറയുന്നത് ഒരു കാരണവശാലും അമേരിക്കയുടെ തീരുമാനം നടപ്പാകാതെ പോകില്ല, അമേരിക്ക ഉടൻ തന്നെ ഗസ പിടിച്ചെടുക്കും, ഹമാസ് അമേരിക്കയുടെ കാലിൽ വീഴും, ട്രംപ് ആരാ മോൻ എന്ന മട്ടിലൊക്കെയാണ് ഇവർ പറയുന്നത്. ട്രംപച്ചായൻ വന്ന് യുവമാരെയൊക്കെ തീർക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ടീമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ american president Donald Trump എല്ലാവരെയും ഭയപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതാണെങ്കിലും ആ പ്രഖ്യാപനം ശരിക്കും പറഞ്ഞാൽ ട്രംപിൻ്റെ മുഖത്തേറ്റ അടി പോലെ തിരിച്ചു വന്നിരിക്കുകയാണ്. കാരണം ഹമാസ് പറഞ്ഞു പോയി പണി നോക്ക് ചങ്ങാതി എന്ന്. അതാണ് സംഭവിച്ചത്. ഹമാസ് ശക്തമായി തന്നെ ഈ ഗസ ഏറ്റെടുക്കാനുള്ള ട്രംപിന്റെ നിലപാടിനെതിരെ രംഗത്ത് വന്നു. അത് നേരിട്ട് ട്രംപിനെതിരാണിതെന്നല്ല പറഞ്ഞത്, മറിച്ച് ഇസ്രായേൽ നിരന്തരമായി ഈ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നു എന്നതാണ് ഹമാസ് കാരണമായി പറയുന്നത്. അതായത് ഗസയിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് പലസ്തീനികളെ വഴിയിൽ തടയുന്നു, അവർക്ക് നേരെ വെടിവെപ്പ് നടത്തുന്നു, പലരെയും കൊല്ലുന്നു. അതുപോലെ തിരിച്ചെത്തിയ ജനങ്ങൾ കെട്ടിടങ്ങൾ പുനർനിർമ്മിച്ചാൽ അവിടെ ഇസ്രായേൽ സേന എത്തിയിട്ട് പറയുന്നു ഇത് ഹമാസിന് വേണ്ടിയുള്ള കെട്ടിടമാണെന്ന് പറയുന്നു. കിണർ കുഴിക്കാൻ ശ്രമിച്ചാൽ അപ്പോൾ പറയും ഇത് ഹമാസിന് വേണ്ടിയുള്ള ഗർത്തമാണ് എന്ന്. അതായത് ഹമാസിനെ പേടിച്ച് വിറച്ചാണ് ഇപ്പോഴും ഇസ്രായേൽ സൈന്യം ഈ വെടിനിർത്തൽ കരാറുമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗസയിലേക്ക് തിരിച്ചു വരുന്ന ആളുകൾ തലയിലൊരു കെട്ട് കെട്ടിയാൽ അപ്പോൾ തന്നെ അത് ഹമാസിന്റെ ആളുകളാണെന്ന് പറഞ്ഞ് ഷെൽവർഷം നടത്തുക, വെടിവെപ്പ് നടത്തുക, ഇതൊക്കെയാണ് ഇപ്പോൾ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഇസ്രായേലിൽ നിന്ന് വിട്ടയച്ച പലസ്തീനി തടവുകാരെ വീണ്ടും അറസ്റ്റ് ചെയ്ത് ഇസ്രായേലിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചകളും കാണാൻ സാധിക്കുന്നുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത്. ഇത് തന്നെയാണ് ഹമാസും ആവർത്തിച്ചു പറയുന്നത്. നേരത്തെ വ്യവസ്ഥ ചെയ്ത കാര്യങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നത്. ഗസയിലേക്ക് കൂടുതൽ സഹായ വസ്തുക്കൾ എത്തിക്കാനും ഇന്ധനം എത്തിക്കാനും കൂടുതൽ യന്ത്രസഹായങ്ങൾ എത്തിക്കാനും ഒക്കെ ഈ വ്യവസ്ഥയിൽ, ഈ വെടിനിർത്തൽ കരാറിന്റെ വ്യവസ്ഥയിൽ കൃത്യമായി പറയുന്നുണ്ട്. എന്നാൽ ഇതിന് ഇസ്രായേൽ അനുവദിക്കുന്നില്ല. സൈനിക നേതൃത്വവും രാഷ്ട്രീയ നേതൃത്വവും ഒരുപോലെ സമാധാന ശ്രമങ്ങൾക്ക് വെടിനിർത്തൽ കരാറിന് ഉടക്ക് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കിണർ നിർമ്മിക്കാൻ പോലും സമ്മതിക്കാത്ത അവസ്ഥയിലേക്ക് ഇസ്രായേൽ സൈന്യം ഗസയിൽ ഇടപെടുകയാണ്. ഇതോടെയാണ് ഹമാസ് സമ്മർദ്ദം ശക്തമാക്കിയത്. എല്ലാവരും വിചാരിച്ചത്, അതായത് അമേരിക്കയും അമേരിക്കയെ പിന്തുണയ്ക്കുന്നവരും ഇസ്രായേലും ഒക്കെ കരുതിയത് ഡൊണാൾഡ് ട്രംപ് നേരിട്ട് ഞങ്ങൾ ഗസയിൽ ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞാൽ ഹമാസ് പേടിക്കുമെന്നാണ്. എന്നാൽ ഇവിടെ ഹമാസ് ഭയക്കുകയോ പിന്മാറുകയോ ചെയ്യുന്നത് ആരും കണ്ടിട്ടില്ല. മറിച്ച് ഹമാസ് ശക്തമായ നിലപാടിലേക്ക് പോവുകയാണ്. അതായത് ഈ ബന്ദികളെ വിട്ടുകിട്ടാൻ വേണ്ടിയാണ് ഈ വെടിനിർത്തൽ കരാറിലേക്ക് പോയത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ആദ്യം പറഞ്ഞത് എന്താണ്? വെടിനിർത്തൽ കരാറിലൂടെ ഈ യുദ്ധം അവസാനിക്കാൻ പോകുന്നില്ല, ഏത് വിധേനയും ഹമാസിന്റെ നാശം കണ്ട് ഗസ പിടിച്ചെടുത്ത ശേഷം മാത്രമേ യുദ്ധം അവസാനിക്കുകയുള്ളൂ, ഞങ്ങളുടെ ആളുകളെ, ബന്ദികളാക്കിയിട്ടുള്ള ആളുകളെ ഞങ്ങളുടെ സൈന്യം തന്നെ ജീവനോടെ തിരിച്ചു കൊണ്ടുവരും. ഇതൊക്കെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞത്. പക്ഷേ യുദ്ധം ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് തന്നെ വ്യക്തമായി മനസ്സിലായി പറഞ്ഞ തള്ളുകളൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന്. മാത്രമല്ല, ആദ്യഘട്ടത്തിൽ ഈ യുദ്ധത്തെ കയ്യേച്ച് സഹായിച്ചിരുന്ന american president ജോ ബൈഡൻ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നിലപാടിൽ നിന്ന് മലക്കം മറിയുകയും എത്രയും പെട്ടെന്ന് വെടിനിർത്തി സമാധാനം കൊണ്ടുവരണമെന്ന് പറഞ്ഞ് സമാധാന ദൂതനായി രംഗത്ത് വരികയും ചെയ്തു. അതൊക്കെയാണ് ഈ യുദ്ധത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതിനുശേഷം ഈ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതോടെ ഇസ്രായേലിനത് വലിയ തിരിച്ചടിയായി. കാരണം ഗതികെട്ട് യുദ്ധം നിർത്തുന്ന തള്ളുകൾ അവസാനിപ്പിച്ച ഇസ്രായേൽ എന്ന നിലയിൽ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾ നടന്നു. ഇതോടെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu American president Donald ട്രംപിനെ നേരിട്ട് പോയി കാണുന്നതും ഈ വിഷയത്തിൽ ഇടപെടാൻ പറയുന്നതും. അപ്പോൾ ട്രംപിനോട് ഈ നെതന്യാഹു പറഞ്ഞത് അത്രയും ഇറാൻ ശക്തിപ്പെടുന്നതിനെക്കുറിച്ചാണ്. ഇറാന്റെ ആണവശക്തി വർദ്ധിക്കുന്നു, ഇറാന്റെ സൈനിക ശക്തി വർദ്ധിക്കുന്നു, വെല്ലുവിളികൾ കൂടുന്നു, അതുകൊണ്ട് ഇസ്രായേലിനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, നിങ്ങൾ തന്നെ നേരിട്ട് ഇടപെടണം എന്ന് നെതന്യാഹു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാകണം ഡൊണാൾഡ് ട്രംപ് ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടത്. പക്ഷേ ട്രംപ് ഈ പ്രസ്താവന നടത്തിയതിന് പിന്നാലെ വലിയ തിരിച്ചടി ലോകരാജ്യങ്ങളൊക്കെയും ട്രംപിനെതിരെ രംഗത്ത് വന്നെന്ന് മാത്രമല്ല, പശ്ചിമേഷ്യയിൽ ഒരു സമാധാനത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടായത് അടപടലം തകരുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പശ്ചിമേഷ്യയിൽ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നു. സൗദി അറേബ്യയും കുവൈറ്റുമൊക്കെ, ആദ്യം സൗദി അമേരിക്കയ്ക്കെതിരെ ഇസ്രായേലിനെതിരെ ശക്തമായി രംഗത്ത് വന്നു. പലസ്തീൻ പലസ്തീനികൾക്കുള്ളതാണ്, ഒരു കാരണവശാലും ഇസ്രായേലിൻ്റെ യുദ്ധക്കൊതി അല്ലെങ്കിൽ തീവ്രവാദ മനോഭാവം പശ്ചിമേഷ്യയിൽ നടപ്പാകില്ല, ഗസയിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കാനുള്ള ഒരു സാഹചര്യവുമില്ല, അങ്ങനെ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ അതിനെ ശക്തമായി എതിർക്കുമെന്ന് സൗദി പറഞ്ഞു. സൗദിക്ക് പിന്നാലെ കുവൈറ്റ് സൗദിയെ പിന്തുണച്ച് രംഗത്ത് വന്നു എന്ന് മാത്രമല്ല, അറബ് രാജ്യങ്ങൾ പൊതുവിൽ പലസ്തീന് വേണ്ടി നിലകൊള്ളുന്ന സാഹചര്യവും സ്വതന്ത്ര പലസ്തീൻ രാജ്യം വേണം എന്ന നിലപാടിലേക്ക് കാര്യങ്ങളെ എത്തിക്കുകയും ചെയ്തു. ഖുദ്സ് ആസ്ഥാനമായി പലസ്തീൻ രാഷ്ട്രം ഉണ്ടാകുന്നതുവരെ ഇസ്രായേലുമായി യാതൊരു ബന്ധത്തിനുമില്ല എന്ന് സൗദി ഇപ്പോൾ തീർത്തു പറഞ്ഞിരിക്കുകയാണ്. ഇസ്രായേലിന്റെ തീവ്രവാദ നിലപാടാണ് പ്രശ്നങ്ങൾ വഷളാക്കുന്നത് എന്നും സൗദി പറഞ്ഞു. ഈ സാഹചര്യത്തിൽ എന്തായാലും ഇനി പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ ഒരു ഇടപെടൽ, അതായത് സൗദി അറേബ്യയെയും ഇസ്രായേലിനെയും ഒക്കെ ഒന്നിപ്പിക്കുന്ന, അറബ് രാജ്യങ്ങളും ഇസ്രായേലും ഒന്നിക്കുന്നതോടുകൂടി പലസ്തീൻ പ്രശ്നം എന്നേക്കുമായി ഇല്ലാതാകുമെന്ന മട്ടിൽ അമേരിക്ക മുമ്പ് മുതൽ നടത്തിയിരുന്ന ഇടപെടലുകൾ ഇനി പലസ്തീൻ സ്വതന്ത്രമാകാതെ നടപ്പാകില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. അതായത് ഇസ്രായേലും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഇനി ഒരിക്കലും നല്ല രീതിയിൽ പോകില്ല എന്നുകൂടി ഈ യുദ്ധത്തിൻ്റെ ഭാഗമായി നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതിൻ്റെ കൂടെയാണ് ഹമാസ് ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത്. അതായത് വെല്ലുവിളിച്ച ട്രംപിനെ വിറപ്പിക്കുന്ന വിധത്തിൽ, ശക്തമായ തിരിച്ചടി കൊടുക്കുന്ന വിധത്തിൽ, ഞെട്ടിക്കുന്ന രീതിയിൽ ഹമാസ് നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് ട്രംപിൻ്റെ കണക്കുകൂട്ടലുകൾക്കൊക്കെ വിരുദ്ധമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ട്രംപ് വീണ്ടും പറഞ്ഞു നോക്കി, ശനിയാഴ്ചക്കുള്ളിൽ ബന്ദികളെ വിട്ടുകൊടുത്തില്ലെങ്കിൽ ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഹമാസ് പറഞ്ഞു പോയി പണി നോക്ക് ചങ്ങാതി എന്ന് തന്നെയാണ്. ഒരു സംശയവുമില്ലാത്ത രീതിയിൽ ഹമാസ് അത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിനു മുമ്പ് ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വരുന്നതിന് മുമ്പ് ഹമാസിനോട് ട്രംപ് ഇതുപോലൊരു വെല്ലുവിളി നടത്തിയാണ്. 10 ദിവസത്തിനുള്ളിൽ ബന്ദികളെ മുഴുവൻ വിട്ടുകൊടുത്തില്ലെങ്കിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ അറ്റാക്ക് ഹമാസിന് നേരെ ഉണ്ടാകുമെന്നൊക്കെ ട്രംപ് പറഞ്ഞതാണ്. ഹമാസ് അന്നും പറഞ്ഞു പോയി പണി നോക്കണോ എന്ന് പറഞ്ഞു. ട്രംപ് പിന്നീട് വെടിനിർത്തലിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുന്നതാണ് കണ്ടത്. അപ്പോൾ അമേരിക്കയുടെ ഈ ഭീഷണിയും അല്ലെങ്കിൽ ഈ ഞെട്ടിക്കലും ഒന്നും ഞങ്ങളുടെ അടുത്ത് വിലപ്പോവില്ല എന്ന് ഹമാസ് നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ് ഇപ്പോഴത്തെ ഈ നിലപാട് പ്രഖ്യാപനത്തിലൂടെ വ്യക്തമാകുന്നത്. എന്തായാലും വെടിനിർത്തൽ, പരിപൂർണമായ ഒരു വെടിനിർത്തലല്ലാതെ ഈ പ്രശ്നം പരിഹരിക്കാൻ മറ്റൊരു മാർഗമില്ല. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രമല്ലാതെ ഈ പ്രശ്നത്തിനൊരു പരിഹാരമില്ല എന്നു തന്നെയാണ് വ്യക്തമാക്കുന്നത് ഹമാസ്. എന്തായാലും ഗർജിച്ച് പാഞ്ഞെടുത്ത american president Donald ട്രംപിനെ ഒടിച്ചു മടക്കി കയ്യിൽ കൊടുക്കുന്ന വിധത്തിലായിരുന്നു ഹമാസിൻ്റെ ഈ പ്രഖ്യാപനം. ഏത് ബന്ദി മോചനം ഇനി ഒരറിയിപ്പുണ്ടാകുന്നതുവരെ നിർത്തിവെക്കും എന്നുള്ള പ്രസ്താവന. അത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും വലിയ തിരിച്ചടി തന്നെയാണ്. ഇസ്രായേലിലെ വലിയ പ്രതിഷേധങ്ങളെ വീണ്ടും നെതന്യാഹുവിന് നേരിടേണ്ടി വരുന്ന സാഹചര്യവും ഇപ്പോഴുണ്ട്. എന്തായാലും ട്രംപിൻ്റെ വിരട്ടലും വിലപേശലും ഒന്നും ഹമാസിൻ്റെ അടുത്ത് ചെലവാകുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.